മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങൾ എവിടെ പോയി, സ്ത്രീകൾ എവിടെ പോയി എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
അതായത് ഈ അടുത്തിറങ്ങിയ സിനിമകളിലൊക്കെ സിനിമയ്ക്ക് അതായത് വനിതകൾക്ക് പ്രാധാന്യമുള്ള റോളുകളില്ല, അല്ലെങ്കിൽ സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങളില്ല, തീരെയില്ല, അല്ലെങ്കിൽ അതിന് പ്രാധാന്യമില്ല എന്നുള്ള.
പാവം.
അജിംസൺ എന്ത് തോന്നുന്നു? ഇപ്പോൾ ഈ ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ്, അങ്ങനെ കുറേ വളരെ ഹിറ്റായ, സൂപ്പർ ഹിറ്റായ സിനിമകളൊക്കെ വന്നു.
ബെസ്റ്റ്
അപ്പോൾ അതിലൊക്കെ സ്ത്രീ കഥാപാത്രങ്ങളില്ല,
അതുകൊണ്ട്
അങ്ങനൊരു നായികയോ അല്ലെങ്കിൽ അത്ര പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും ഉണ്ടായിരുന്നില്ല.
കുറച്ചേരം പുഴയിലേക്ക് നോക്കിന്നോ.
അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഒരു യഥാർത്ഥ സംഭവ കഥയെ അടിസ്ഥാനമാക്കി എടുത്ത സിനിമയാണ്. അപ്പോൾ അതിലൊരു സ്ത്രീ കഥാപാത്രങ്ങൾ പ്ലേസ് ചെയ്തിട്ടില്ല അവർ.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
അങ്ങനെ ഈ സിനിമയിൽ അങ്ങനെ ബോധപൂർവമായി ഇപ്പോൾ നായിക വേണ്ട അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രം വേണ്ട അങ്ങനെ നടക്കുന്നതാണ്.
ആഹാ, ഈ വീറും വാശിയും അവസാനം വരെ ഉണ്ടായ നമ്മൾ രക്ഷപ്പെട്ടു.
അതേസമയം തന്നെ സ്ത്രീപക്ഷ രാഷ്ട്രീയം പറയുന്ന സിനിമകൾക്ക് കൈയടിച്ചവർ തന്നെയാണ് മലയാളികൾ. The great Indian kitchen, ആട്ടം എന്ന് പറഞ്ഞ അടുത്തിടെ ഒരു ഗംഭീര സിനിമ കണ്ടിരുന്നു ആരെങ്കിലും? ആട്ടം ആട്ടം.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അത് മാത്രമല്ല, ഈ അഭിനേതാക്കളുടെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, ഇപ്പോൾ സമസ്ത മേഖലയിലും പുരുഷന്മാരുടെ ഒരു ഡൊമിനൻസ് ഉള്ള മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്.
ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും, ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസറ്.
അതിപ്പം ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറ ആണെങ്കിലും ടെക്നിക്കൽ തലം തൊട്ട് എല്ലാ വശങ്ങളിലും. അപ്പോൾ നമ്മൾ അതും കൂടെ ചിന്തിക്കണം.
പൈസക്കാരന്റെ കയ്യിലെപ്പോഴും പെപ്സി കുപ്പിയാ, ഈ പാവപ്പെട്ട ഞമ്മന്റെ കയ്യിൽ സോഡ കുപ്പിയാ.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇപ്പോൾ എന്തുകൊണ്ട് ഈ സിനിമ മേഖലയിൽ പെണ്ണുങ്ങൾ എവിടെ, മലയാള സിനിമയിലെ പെണ്ണുങ്ങൾ എവിടെ?
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും തീരുമാനിക്കുന്ന ഒരു സിറ്റുവേഷൻ മലയാള സിനിമയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ആരെങ്കിലും ബോധപൂർവ്വം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു അപകടകരമായ സൂചനയാണ്.
നല്ല മനുഷ്യൻ.
ഇയാൾ വേഗം ചത്താൽ മതിയായിരുന്നു.